പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
വഴിക്കടവ് കുടുംബശ്രീക്ക് സ്വന്തം സ്ഥലത്ത് കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു.
അവർ നമ്മുടെ വൈസ് പ്രസിഡന്റ് റെജിമാഷ്, നമ്മുടെ ബഹുമാന്യനായ ADMC വന്നിട്ടുണ്ട്, മുഹമ്മദ് സാറ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, AS, നമ്മുടെ വിവിധ പാർട്ടി ലീഡേഴ്സ്, CDSന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മെമ്പർമാർ, എല്ലാവരെയും ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. ആരുടെയും പേര് എടുത്തു പറയുന്നില്ല, എങ്കിലും എല്ലാവരും വന്നതിലുള്ള സന്തോഷം അറിയിക്കുന്നു. നമ്മുടെ CDSന് എന്റെ അറിവിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സ്ഥലം വാങ്ങിക്കുന്നത്. അതിൽ നമുക്കെല്ലാവർക്കും ഈ വഴിക്കടവിന് തന്നെ അഭിമാനിക്കാം.
കുടുംബശ്രീ ജില്ലാ മിഷൻ ADMC Muhammad, CDS president Elizabeth Mathew, member secretary Biju Palathingal, DPM Shafeeq, B Simar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ കക്ഷി പ്രതിനിധികൾ, CDS, ADS അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഹഫ്സത്ത് പുളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് അംഗം റംലത് നെയ്തക്കോടൻ CDS പ്രസിഡന്റുമായിരുന്ന 2013-14 കാലത്ത് ദൂരദർശനിലെ റിയാലിറ്റി ഷോയിൽ നിന്ന് ഒന്നാം സമ്മാനമായി ലഭിച്ചതിൽ നിന്നുള്ള 25 ലക്ഷവും അയൽക്കൂട്ട അംഗങ്ങളിൽ നിന്ന് ശേഖരിച്ച 8.5 ലക്ഷത്തിൽ പരം രൂപയും ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.